السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തല്ലോ, അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുൽ ആദമിനെ സംബന്ധിച്ച് അത് എങ്ങനെ നമ്മൾ ഉപയോഗിക്കണം, എന്താണ് അതുകൊണ്ടുള്ള നേട്ടം, എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. ലൈലത്തുൽ ഖദറിനെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മറച്ചു വെച്ചിരിക്കുകയാണ്. അവൻ ഉദ്ദേശിച്ച അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു തആല അത് വ്യക്തമാക്കി കൊടുക്കുകയും അതനുസരിച്ചുകൊണ്ട് അവരെ ഇബാദത്തെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് പരിശുദ്ധ ഖുർആനിലൂടെ എവിടൊക്കെയാണ് ഇസ്മുൽ ആദമിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾക്ക് ചർച്ച. സൂറത്ത് ത്വാഹയിൽ കാണാം 111-ാമത്തെ ആയത്ത്, വാനത്തിൽ വുജൂഹുലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ളുൽമാ. ഒരു ആയത്ത് അതാണ്. എന്താണ് പറയുന്ന അർത്ഥം? പൊരുൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. നമ്മൾ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സുകൊണ്ട് സമ്മതിക്കലാണ്. അതാണല്ലോ ഈമാൻ ഇസ്ലാമൊക്കെ. വാനത്തിൽ വുജൂഹുലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ളുൽമാ. വാനത്തിൽ വുജൂഹുലിൽ ഹയ്യിൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ റബ്ബിന് വേണ്ടിയിട്ട് മുഖം കീഴ്പ്പെട്ടിരിക്കുന്നു, മുഖങ്ങളെല്ലാം കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എല്ലാം കീഴ്പ്പെട്ടിരിക്കുന്നു. മുസ്ലിമായ മനുഷ്യൻ, മുഅ്മിനത്തായ മനുഷ്യന്മാർ മുഴുവനും അള്ളാഹ്ക്ക് സുജൂദ് ചെയ്തുകൊണ്ടും അല്ലാത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല കർഹ നിലക്കുമാണ്. വഖദ് ഖാബ മൻ ഹമല ളുൽമാ. വഖദ് ഖാബ മൻ, തീർച്ചയായും പരാജയപ്പെട്ട ഒരുത്തൻ. വഖദ് ഖാബ, തീർച്ചയായും പരാജയപ്പെട്ടു, മൻ ഒരുത്തൻ, ഹമല ളുൽമ, അതിക്രമത്തെ ചുമന്നവൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ അതിക്രമം ചെയ്ത് നടന്ന മനുഷ്യൻ തീർച്ചയായും പരാജയപ്പെട്ടു. വാനത്തിൽ വുജൂഹ്, മുഖങ്ങൾ കീഴ്പ്പെട്ടിരിക്കുന്നു, ലിൽ ഹയ്യിൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിൻ. ഹയ്യുൽ ഖയ്യൂം എന്നെന്നും ജീവിക്കുന്ന, എന്നെന്നും ഹയാത്തുള്ള, ഒരിക്കലും മരണപ്പെടുകയോ അതല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയോ, എല്ലാവരും അവനിലേക്ക് ആവശ്യമാവുകയും അവൻ ആരിലേക്കും ആവശ്യമാകാത്ത ഖാലിഖായ ഈ ലോകത്തിന്റെ തദ്ബീറിന്റെ ഉടമസ്ഥനായ റബ്ബിന് കീഴ്പ്പെട്ടിരിക്കുന്നു. അതിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അനുസരിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് തൗആൻ എന്ന നിലക്ക്, രണ്ടാമത്തത് കർഹൻ എന്ന നിലക്ക്. തൗആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു നീയാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്, എന്നെ സൃഷ്ടിച്ചത്, എന്നെ പരിപാലിച്ചത്, എൻ്റെ ഖാലിക്ക്, എൻ്റെ ഉടമസ്ഥൻ, എൻ്റെ അടക്കവും അനക്കവും എല്ലാം എല്ലാം നിയന്ത്രിക്കുന്നത് നീയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് സാക്ഷിത്വം വഹിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അനുസരിച്ച് ജീവിക്കുന്ന ഒരു രീതി.
കർഹൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചനുസരിപ്പിക്കുന്ന രീതി. ഏതും അള്ളാഹു താലാക്ക് അനുസരിക്കാത്തത് ഒന്നും ഈ ലോകത്തില്ല. ലോകത്തുള്ള പുല്ല്, പുഷ്പം, മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള ആഴക്കടലിലുള്ള സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ വരെ ഈ റബ്ബിന് അനുസരിച്ചു കൊണ്ടിരിക്കുന്നു. അത് വിശ്വസിക്കുന്നവനാകട്ടെ അവിശ്വാസിയാകട്ടെ, ലോകത്ത് അള്ളാഹ്ക്ക് അനുസരിക്കാത്തവർ ഒന്നും ഇല്ല. രണ്ട് നിലക്ക് ഒന്ന് പിടിച്ചനുസരിപ്പിക്കുന്ന രീതി. വഖലഖ കുല്ല ഷൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. ലോകത്തുള്ള പുല്ല്, പുഷ്പം, മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള സകല വസ്തുക്കളെ അല്ലാഹു തആല സൃഷ്ടിക്കുകയും ആ വസ്തുക്കൾക്ക് അല്ലാഹു തആല ഒരു പ്രത്യേകമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അനുസരിക്കുന്ന രീതി രണ്ട് നിലക്കാണ്. പക്ഷെ അതുകൊണ്ടുള്ള ഇഅ്തിറാഫ് സമ്മതമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. കാരണം നമ്മൾ മനുഷ്യ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആരും അള്ളാഹ്ക്ക് അനുസരിക്കാത്ത ഒന്നുമില്ല. മനുഷ്യനും ജിന്നും ഒക്കെ അതുണ്ട് എന്ന് പറയുന്നത് ഇല്ല എന്ന് പറയുന്നതൊക്കെ അള്ളാഹു തആല അനുസരിക്കുന്നുണ്ട്. പക്ഷെ അനുസരിപ്പിക്കലും അനുസരിക്കലും ഉണ്ട്. അള്ളാഹെ നിഷേധിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചനുസരിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ ഒന്നും അറിയാതെ നമ്മൾ ഈ ലോകത്തേക്ക് വന്നു. പിന്നെ നമ്മളെന്താ, ശിശുപ്രായം കഴിഞ്ഞ് ബാല്യപ്രായം കഴിഞ്ഞ് യുവാവായി, പിന്നെ ഞാൻ കുറേ കാലം കഴിയുമ്പോൾ എന്താവും, വാർദ്ധക്യമായി എത്തിച്ച് അങ്ങനെ മനുഷ്യൻ ലോകത്തുനിന്ന് മരിച്ചു പോകും. ഇത് നമ്മളാരും വിചാര വികാരങ്ങൾ ഇല്ലാതല്ലേ ലോകത്ത് നടക്കുന്നത്? വിശ്വസിച്ച ആളുകളും ഇങ്ങനെ തന്നെയല്ലേ, വിശ്വസിക്കാത്ത ആൾക്കാരും ഇങ്ങനെ തന്നെയല്ലേ? അപ്പൊ എല്ലാം അള്ളാഹു തആലാക്ക് അനുസരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ പാർട്സുകളും ഓരോ അവയവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അനുസരിക്കുന്നു. അത് നമ്മൾക്കനുസരിക്കുന്നില്ല, നമ്മുടെ വിചാര വികാരങ്ങൾക്കനുസരിച്ച് കൊണ്ടത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. ഉണ്ടോ? അതാണ് പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വിചാരം എനിക്കൊരു യുവാവാകണമെന്നാ, നടക്കൂല. കണ്ടോ? അള്ളാഹുവിൻ്റെ തഖ്ദീർ ഇതേപോലെ തന്നെയാണ് വിശ്വസിക്കുന്നവൻ. വിശ്വസിക്കുന്നവൻ എന്താവും? പടച്ചോനെ, എൻ്റെ അടക്കവും അനക്കവും, എൻ്റെ ഹറക്കാത്ത് സക്കനാത്ത്, എന്നെ എല്ലാ കാര്യങ്ങളും നീയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. പക്ഷേ എനിക്ക് നീ ഇഷ്ടാനുസരണ സ്വാതന്ത്ര്യം തന്നു. ഖൈറും ശർറും ഞാൻ മനസ്സിലാക്കി, ചീത്തയും നല്ലതും ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കി, നിന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് എൻ്റെ ഉടമസ്ഥൻ നീ തന്നെയാണ്, എന്നെ നിയന്ത്രിക്കുന്നത് നീ തന്നെയാണ്, വേറെ ആരും അതില്ല എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയമാണ് ഈമാൻ. പക്ഷെ മറ്റുള്ളവരോ അത് ഇല്ലെങ്കിലോ അവരും ഇങ്ങനെ തന്നെ എല്ലാം അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ട്, അള്ളാഹു തസ്ബീഹ് ചെല്ലുന്നുണ്ട്. ഒരു അവിശ്വാസിയായ ഒരു മനുഷ്യനാണെങ്കിൽ അള്ളാഹുവിൻ്റെ തസ്ബീഹ് ചെല്ലുന്നുണ്ടല്ലോ. കാരണം എന്താണ്? അവനറിയാതെ ആ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ അവനത് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ കയ്യിന് അള്ളാഹു തആല നിർദ്ദേശം കൊടുത്തു, കാലിന് അള്ളാഹു തആല നിർദ്ദേശം കൊടുത്തു, കണ്ണിന് അള്ളാഹു തആല നിർദ്ദേശം കൊടുത്തു, ഇങ്ങനെ ഓരോ അവയവങ്ങൾക്ക് അള്ളാഹു തആല നിർദ്ദേശം കൊടുത്തു. പക്ഷെ അത് നാം വിചാരിക്കുമ്പോഴൊക്കെ ഞാൻ ഇതേ രീതിയിലാകണമെന്ന് വിചാരിച്ചത് നടക്കൂല. അതാ വഹലക കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. എല്ലാം മനസ്സിലാക്കിക്കൊള്ളണം. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ഇസ്മുൽ അഅ്ളമിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് അള്ളയാണ്. ഇബ്ലീസ് അള്ളാഹ്ക്ക് അനുസരിക്കുന്നില്ലേ?
ഇബ്ലീസ് മലായിക്കത്തിങ്ങളുടെ കൂട്ടത്തിലായിരുന്നല്ലോ നിന്നിരുന്നത്. കഥകൾ ചരിത്രങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ച കാരണം അള്ളാഹു തആല പറഞ്ഞു, ഫഖ്റുജ് മിന്നാ ഫഇന്നക റജീം, നീ ഇവിടുന്ന് പുറത്തു പോവാം. അപ്പോൾ ഇതുവരെ ഇബാദത്തെടുത്തിന് അവന് അള്ളാഹു തആലാനോട് പ്രതിഫലം ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആ പ്രതിഫലം തരാം. അപ്പൊ അവന്റെ വാദം എന്താണ്? പുനർജന്മം വരെ എന്നെ നീ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണം. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഇല്ല, അതിലൂല, എല്ലാം മരിക്കുന്ന ഒരവസരമുണ്ട്, അന്ന് നീയും മരിക്കും. ആ മരണത്തിന്റെ ഗാംഭീര്യതയിൽ നിന്ന്, ആ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇബ്ലീസ് പറഞ്ഞതാണ്, അല്ല, എല്ലാം മരിക്കുന്ന ദിവസം നീയും മരിക്കും. അപ്പൊ അള്ളാഹ് അനുസരിക്കുന്നില്ലേ? ഫിറഔൻ ലോകമടക്കി ഭരിച്ചു നിൽക്കുന്ന ഫിറഔന്, ഖാറൂന്, നമ്രൂദൊക്കെ അവരൊക്കെ ഞാൻ റബ്ബാണ് എന്ന് വാദിച്ചവർ വരെ ഒരു നിശ്ചിത സമയപരിധി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തീരുമാനിച്ചു. ഇതൊരു വാടകയ്ക്ക് തന്ന സാധനം പോലെ നിശ്ചിത സമയപരിധി വരെ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നു. ആ സ്വാതന്ത്ര്യം എപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്താൻ ഉദ്ദേശിക്കുന്നോ അപ്പോൾ അവനവൻ നിർത്തും. മനസ്സിലായല്ലോ? ഇതുപോലെ എല്ലാ മനുഷ്യരും അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ട്. മനുഷ്യരല്ല, ജിന്നല്ല, ജീവിയല്ല, നിർജീവിയല്ല, മുഴുവനും അള്ളാഹു അനുസരിക്കുന്നുണ്ട്. അതിൽ പറഞ്ഞാണ് വാനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം. ഹയ്യുൽ ഖയ്യൂം എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നാമത്തത് അത് മനസ്സിലായോ? വഖദ് ഖാബ, തീർച്ചയായും പരാജയപ്പെട്ടു. മൻ ഒരുത്തൻ ഹമല ദുൽമ, അതിക്രമം പുരിയവൻ. ഈ പറഞ്ഞതിൽ ഹയ്യുൽ ഖയ്യൂമുണ്ട്. രണ്ടാമത്തെ കാര്യം, അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. സൂറത്ത് ആലി ഇംറാനിൽ കാണാം. അല്ലാഹു ആവുന്നത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അല്ലല്ലാതെ ഒരു ഇലാഹില്ല. അവിടെ ഹയ്യുൽ ഖയ്യൂം പറഞ്ഞു ഇല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തുൽ തയ്യിബ, കലിമത്തുൽ ഇഖ്ലാസ്, മിഫ്താഹുൽ ജന്ന, ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ ഹയ്യുൽ യാ ഹയ്യ ഖയ്യൂം അവിടെയും പറഞ്ഞു. പിന്നെയുള്ളത് സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിലാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹ്. അപ്പൊ ഈ ഹയ്യുൽ ഖയ്യൂമിലാണ് ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു ലാഖത്ത് ദുനിയ. ദുനിയാവിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അള്ളാഹു റസൂൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉണ്ടാ നിങ്ങൾക്ക്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശൈനി കുല്ലഹ വലാ തഖിൽനി ഇലാ നഫ്സി തർഫത ഐൻ. എന്താണ്? യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അല്ലാഹ് എന്നൊന്നും ഇതിനർത്ഥം ഞാൻ പറഞ്ഞല്ലോ. ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് കൊണ്ട്, അസ്തഗീസു, ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു, ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലീ ശൈനി, എൻ്റെ കാര്യങ്ങൾ നീ നന്നാക്കി തരണേ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ് ഹയ്യുൽ ഖയ്യൂം വെച്ചിട്ട്.
കുല്ലഹു എല്ലാ കാര്യങ്ങളും, അസ്ലഹ ലീ ശഅനി കുല്ല എല്ലാ കാര്യങ്ങളും എൻ്റെ കാര്യത്തെ നന്നാക്കി തന്നെ, വലാ തകിൽനി ഇലാ നഫ്സി എൻ്റെ നഫ്സിലേക്ക് നീ ഏൽപ്പിച്ച് കളയരുത്, എൻ്റെ നഫ്സിലേക്ക് നീ ആക്കരുത്, തൊർഫത്തായി കണ്ണ് ചിമ്പെണീക്കുന്ന സമയം എന്നെ നീ ആക്കരുത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുന്യവിയായി കൊണ്ടുവരുമ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞതാണ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അതുകൊണ്ട് ഞമ്മക്കും അങ്ങനെ പറയാം പ്രയാസങ്ങൾ വരുമ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം. പിന്നെ കാണാം ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വസിയ്യത്ത് ചെയ്തിരുന്നു. എന്താണ് ഞാൻ നിനക്ക് തന്ന വസിയ്യത്ത്, അത് എന്താണ്, അതിനെ സംബന്ധിച്ച് അത് മറന്നു കളയേണ്ട, അതിനെ സംബന്ധിച്ച് പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞു. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത്? ഇദാ സുബഹതി വഇദാ അംസൈതി, പ്രഭാതമായാൽ പ്രദോഷമായാൽ നീ പറഞ്ഞുകൊള്ളണേ. എന്ത്? ഓസീക്ക് നിനക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അന്തഖൂലി നീ പറയലിനെ എപ്പോ? ഇദാ അസ്ബഹതി, നീ പ്രഭാതമായാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയാണ്, ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യുന്നതിന് നിന്നെ തടസ്സപ്പെടുത്തുന്നത് എന്താണ്? നീ അത് പറഞ്ഞുകൊള്ളണം. എന്ത് പറഞ്ഞു കൊള്ളണം? ഇദാ അസ്ബഹതി നീ പ്രഭാതമായാൽ, ഇദാ അംസൈതി നീ വൈകുന്നേരമായാൽ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. അതും അതന്നെ, അതാണ് യാ ഹയ്യു യാ ഖയ്യൂം ഇസ്മുൽ ആലമാണ്. ദുആ ചെയ്യാം. ബിറഹ്മതിക അസ്തഗീസ്, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ അള്ളാഹിനോട് ചോദിക്കുമ്പോഴൊക്കെ ചോദിക്കാം. അപ്പോൾ മൂന്ന് ആയത്തുകളിലായിക്കൊണ്ട് ഇസ്മുൽ ആലമിനെ മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. മുമ്പ് നമ്മൾ പറഞ്ഞു, അതിലും ഇത് ഉൾപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യു യാ ഖയ്യൂം. ഉണ്ടോ? അതിലും അത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ദായിമാക്കി നമ്മൾ ഇത് മനസ്സിലാക്കണം. ആദ്യം നമ്മൾ നമ്മളെ നിയന്ത്രിക്കുന്നത് ആരാ? ഖാലിഖായ ഉടമസ്ഥനുണ്ടെന്ന് ആഴത്തിൽ മനസ്സിലാക്കി ചിന്തിക്കണം നമ്മൾ, അല്ലേ? ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉ റഹ്മാന അയ്യമ്മാ തദ്ഉ ഫലഹു അസ്മാഉൽ ഹുസ്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിൽ വെച്ചുകൊണ്ട് യാ റഹ്മാൻ യാ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ശത്രുക്കളിൽ നിന്നുള്ള ഒരു വ്യക്തി കേട്ടു. ആ മനുഷ്യൻ ചെന്ന് പുറത്തു നിന്നുകൊണ്ട് പറഞ്ഞു, നമ്മൾ മാത്രമല്ല ദൈവങ്ങളെ വിളിക്കുന്നവര്, മുഹമ്മദും അത് തന്നെയാണ്. മുഹമ്മദ് റഹ്മാൻ റഹീം എന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്, ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉ റഹ്മാന അയ്യമ്മാ തദ്ഉ ഫലഹു അസ്മാഉൽ ഹുസ്ന. നബിയെ തങ്ങൾക്ക് റഹ്മാൻ എന്നോ റഹീം എന്നോ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹ്ക്ക് മെച്ചമായ പേരുകളുണ്ട്, ആ പേരുകൾ വെച്ചുകൊണ്ട് തങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇന്ന ലില്ലാഹി തിസ്അതൻ വതിസ്ഈന ഇസ്മ മൻ ഹഫിളഹാ ദഖലൽ ജന്ന. അള്ളാഹു തആലാക്ക് 99 പേരുകളുണ്ട്. ആ പേരുകൾ ആരെങ്കിലും മനപ്പാഠമാക്കിയാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മനസ്സിൽ ആയത്തിൽ ഇറങ്ങി ചെന്നുകൊണ്ട് നമ്മളതിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മളത് പറയുകയാണെങ്കിൽ, അതിൻ്റെ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് എടുക്കുകയാണെങ്കിൽ, മൻ ഹഫിളഹാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കിടന്നു. അള്ളാഹ്ക്ക് 99 പേരുകളുണ്ട്. ആ പേരുകൾ മനപ്പാഠമാക്കിയാൽ ഏതാ 99 പേര്? അള്ളാഹു الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر الخالق البارئ المصور الغفار القهار الوهاب الرزاق الفتاح العليم القابض الباسط الخافض الرافع المعز المذل السميع البصير الحكم العدل اللطيف الخبير العليم العظيم الغفور الشكور العلي الكبير الحفيظ المقيت الحسيب الجليل الكريم الرقيب المجيب الواسع الحكيم الودود المجيد الباعث الشهيد الحق الوكيل القوي المتين الولي الحميد المحيي المبدئ المعيد المحيي المميت يا حي يا قيوم الواجد الماجد الواحد الأحد الصمد القادر المقتدر المؤخر الأول الآخر الظاهر الباطن الوالي المتعالي البر التواب المنتقم العفو الرؤوف المالك الملك ذو الجلال والإكرام المقسط الجامع الغني المغني المانع الله المانع الله النافع النور الهادي البديع الباقي الوارث الرشيد الصبور الذي لم يلد ولم يولد ولم يكن له كفوا أحد. അതിൽ തൗഹീദും കൂടി ഉൾപ്പെട്ടു, അള്ളാഹിൻ്റെ ഇസ്മുകൾ ഉൾപ്പെട്ടു. കേട്ടോ, നബിയോട് ചോദിച്ചു, മുഹമ്മദേ, നിന്റെ റബ്ബിൻ്റെ തറവാടും കുടുംബമൊക്കെ ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞുണ്ടാണ്. സുഹൃത്തുക്കളെ, നമ്മളത് മനസ്സിലാക്കി ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഒരു വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, പ്രയാസങ്ങളുണ്ടാവുകയില്ല, എല്ലാം നമ്മൾക്ക് നിറവേറ്റി കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, അല്ല മുഹമ്മദ്, എൻ്റെ അള്ളാഹിൻ്റെ തറവാട് കുടുംബമൊക്കെ ഒന്ന് പറഞ്ഞുണ്ടാകും. അപ്പോഴാണ് സൂറത്തുൽ ഇഖ്ലാസ്, സുലുസുൽ ഖുർആൻ ഉണ്ടോ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞ ഈ സൂറത്ത് ഇറങ്ങിയത്. ഒരുപാട് പേരുണ്ട്. സുലുസുൽ ഖുർആനാണ് ഇത്. 3 പ്രാവശ്യം ഓതിയാൽ ഖത്തം തീർത്ത പ്രതിഫലമുണ്ട്. 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു ഭവനം ഒരുക്കി കൊടുക്കുമെന്നാണ്.
20 എണ്ണാണെങ്കിൽ 2 എണ്ണം, 30 എണ്ണം 30 പ്രാവശ്യം ചൊല്ലിയാൽ 3 എണ്ണം. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അല്ല ഞങ്ങൾ അധികരിപ്പിച്ചാലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ വിശാലമായി. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ അഅമാലുകളും സ്വീകരിക്കട്ടെ. സമ്പത്തില്ല, അതുപോലെ തന്നെ നമ്മൾക്ക് അമല് കുറവാണ്, ഇബാദത്ത് കുറവാണ്, എല്ലാ ഇൽമ കുറവാണ്, എല്ലാം എല്ലാം കുറവായ ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അവസാനമായിക്കൊണ്ട് അവൻ നമ്മൾ പുറത്തു തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ ദീനിന് വേണ്ടി സഹായിച്ച, പ്രചോദനം തന്ന ഒരുപാട് അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. നമ്മളിൽ നിന്ന് ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയും നമ്മളുടെയും രോഗങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. اللهم إنا نسألك بخير ما سألك منه عبدك ونبيك محمد صلى الله عليه وسلم وعبادك الصالحون، ونعوذ بك من شر ما استعاذك منه عبدك ونبيك محمد صلى الله عليه وسلم وعبادك الصالحون. نسألك الجنة وما قرب إليها من قول وعمل، ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.